അപ്പോൾ ഇത് പൊളിച്ചു കേട്ടോ, അടിപൊളി, നോ വേർഡ്സ്.
എണ്ണ തെളിഞ്ഞ വന്നാണ്.
എൻ്റെ ദൈവമേ,
എന്തുവാ?
എനിക്ക് വയ്യ. ഇനി നമ്മുടെ രാശി മാക്സി ഉണ്ടല്ലോ, 2019 വാങ്ങിച്ചേ, അതും വെച്ച് കുക്ക് ചെയ്യുന്നതാണ് നമുക്ക് ഐശ്വര്യം. അപ്പം സുഹൃത്തുക്കളെ, ഇന്നൊരുതി ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നത് സാരിയൊക്കെ കൊടുത്ത് അമ്പലത്തിൽ പോകുന്ന മോഡൽ വളരെ വൃത്തിയായി സുന്ദരിയായി വന്നിരിക്കുന്നു. പലരുടെയും അഭിപ്രായങ്ങൾ മാനിച്ചാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒരുപാട് നല്ല സുഹൃത്തുക്കളും പറഞ്ഞു, ചേച്ചി ഒന്ന് ഒരുങ്ങിയൊക്കെ സാരിയൊക്കെ കൊടുത്ത് നല്ല സ്റ്റൈലായിട്ട് വന്ന് ഭക്ഷണം പാചകം ചെയ്ത് കൂടെയെന്ന്. അപ്പോൾ ഞങ്ങളൊന്ന് ഒരുങ്ങി അല്ലേ?
പക്ഷെ എന്നൊന്നും ഇത് നടക്കില്ല.
ഇന്നിങ്ങനെ പോട്ടെ.
ആ ഓക്കെ,
പക്ഷേ ഇന്ന് ഞങ്ങൾ ഒരു സംഭവം ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് ഈ സംഭവം ചെയ്യണത്.
യെസ്,
വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. ഇതിൻ്റെ പേര്
പുളിയോദര
പുളിയോദര.
തുടങ്ങാം. ഇത് ഉഴുന്ന്,
ആ മനസ്സിലായി.
ഇത് കടലപ്പരിപ്പ്, മല്ലി,
മല്ലി,
വറ്റൽമുളക്,
വത്തൽ മുളക്, ആ എള്ള്, കറുത്ത എള്ള്, ഇറ്റു ഉളുവ, ആ ഉളുവ.
എള്ള്, ഉലുവ. ഇതൊന്ന് ഫ്രൈ ആയി കഴിഞ്ഞിട്ട് ഇത് കുറച്ച് ഇതായിട്ട് നമുക്കിടാം.
ഇതോ ജീരകമൊന്നും വേണ്ടായോ? ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആക്കുകയാണ് ആദ്യത്തെ കടമ്പ അല്ലേ?
ഡ്രൈ ആയിട്ട് എണ്ണയൊന്നും ഒഴിക്കാതെ.
ഓക്കെ, അപ്പോൾ റെഡിയായില്ലേ?
അതെ
അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇതൊന്ന് വറുത്ത്, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വറുത്തിട്ട് ഇത് പൊടിക്കണം.
അതെ
ഈ പുളിയോദര ഉണ്ടാക്കാൻ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ, നല്ലെണ്ണയാണ് ടേസ്റ്റ് കൂടുതൽ.
ഓക്കെ, നല്ലെണ്ണയാണ് പുളിയോദരയ്ക്ക് ഉപയോഗിക്കുന്ന ഓയിൽ.
പക്ഷേ നല്ലെണ്ണ കുറച്ച് ഏറെ ഒഴിക്കണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ഒഴിച്ചോ, ധൈര്യമായിട്ട് ഒഴിച്ചു ഒഴിച്ചോ ഒഴിച്ചോ. കടുക്, ഉഴുന്നും പരിപ്പ്, കടലപ്പരിപ്പ്, വത്തൽമുളക്, കരിവേപ്പില. പിന്നെ പ്രധാനപ്പെട്ട സാധനമാണ് നമ്മുടെ സ്വന്തം കപ്പലണ്ടി, അതായത് വേർകടല കപ്പലണ്ടി.
വേർക്കടല.
ഇപ്പം ഇത്തരം സാധനം ഇട്ടിട്ട് ഇത് നമ്മൾ ആദ്യമേ ഒന്ന് വഴറ്റിയെടുക്കും. സവാള, തക്കാളി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ? ഇത് സാധാരണ തമിഴ്നാട്ടിലും ആന്ധ്രയിലും കർണാടകയിലും ഒക്കെ, കർണാടകയിലാണ് തോന്നുന്നു ഇച്ചിരി കൂടുതലായിട്ടും ഈ പുളിയോദര എന്നുള്ള സംഭവം. സുഹൃത്തുക്കളെ, പുളിയോദര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലെമൺ റൈസ്, തക്കാളി ചോറ്, അപ്പം അതുപോലെയുള്ള ഒരു ടിഫിൻ ഫുഡാണ് അതില്ലയോ, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഫുഡ് ഉണ്ട്, കേടാവത്തേ അല്ല.
അല്ല, അതെ, ഇത് നമുക്ക് യാത്ര ചെയ്യുമ്പോഴൊക്കെ കൊണ്ടുപോയാൽ കേടാവത്തേ ഇല്ല.
ഞാൻ അതെ
തക്കാളി സാധനം കേടാവും, ലെമൺ റൈസും പുളിയോദരയും കേടാവത്തേ ഇല്ല. ഇന്ന് രാവിലെ നമ്മൾ എടുത്തെങ്കിൽ വൈകുന്നേരം വരെ പുളിയോദരയ്ക്ക് നന്നായിട്ടിരിക്കും.
ഫ്രഷായിട്ട് തന്നെ ആയിരിക്കും.
ഇതിനകത്ത് വെള്ളമില്ല, ഉള്ളി ഇല്ല, ഇതൊന്നും ഇല്ലല്ലോ.
ഓക്കെ, അപ്പം നമ്മൾ അടുത്ത ഘട്ടത്തിലോട്ട് കിടക്കാം.
സോ ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സാധനങ്ങൾ
വറുത്ത് വെച്ചത് പൊടിയാക്കിയിട്ട് ഇതിനകത്ത് ഇടാം. ഇതിനകത്തിരിക്കുന്ന സാധനങ്ങളിൽ എക്സ്ട്രാ കടുക്, ജീരകം, കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ട്.
ഓക്കെ
ഇപ്പം ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാം.
ഓക്കെ. അപ്പോൾ അത് അരച്ചുകൊണ്ട് വന്നു. ഇതിനൊരു നല്ല വാസന വരുന്നുണ്ട് കേട്ടോ, അടിപൊളി.
അതെ, പ്രത്യേകം ശ്രദ്ധിക്കണം, തീ ചെറുതായിട്ട് തന്നെ വെച്ചിരിക്കണം.
അതെ, ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കുക എന്നുള്ളതാണ്.
അല്ലെങ്കിൽ ഈ പൊടിയെല്ലാം കരിഞ്ഞു പോവും.
അപ്പോൾ ഇനി ഇതിനകത്തിലോട്ട് നമ്മൾ പുളി വെള്ളം, ഈ പുളി വെള്ളം എന്ന് പറഞ്ഞു വെച്ചാൽ ഏകദേശം ഒരു 50 to 100 gram പുളി എടുത്തിട്ട് അത് മിക്സ് ചെയ്ത് അത് നല്ലപോലെ നമ്മൾ അലിയിച്ച്, അത് മൊത്തം എടുത്തിട്ടില്ല കേട്ടോ, നമുക്ക് ആവശ്യത്തിനുള്ള, നമുക്കൊരു പുളിയുടെ ഒരു ഐഡിയ ഉണ്ടല്ലോ, അതിനനുസരിച്ചിട്ടുള്ള പുളിയാണ് നമ്മളിതിൽ മിക്സ് ചെയ്യുന്നത്. ബാക്കി അവിടെ ഇരിപ്പുണ്ട്. കാരണം നമുക്ക് ഇതിൻ്റെ ഹൈലൈറ്റ്, ഈ പുളിയോദരയുടെ ഹൈലൈറ്റ് പേര് പോലെ തന്നെ പുളി തന്നെയാണ്. ഇച്ചിരി പുളി കൂടുതൽ വേണ്ടി വരും, അതനുസരിച്ച് ഇടുക. കുറച്ച് മതിയുള്ളവർ കുറച്ചിടുക.
ഈ ഉപ്പിടാം, അവസാനമാണ് ഉപ്പിടുന്നത്.
ഇനി ഉപ്പിടുക. അത് നിങ്ങൾ തന്നെ ഇട്ടതിന് ശേഷം ടേസ്റ്റ് ചെയ്ത് നോക്കുക, മതിയോ പോരാ.
അതെ,
കാരണം ഇപ്പോൾ ചോറുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പിടാൻ പറ്റില്ല. അപ്പം ഇതെങ്ങനെ, ഇത് വറ്റണോ, എങ്ങനെയാണ് സംഭവം?
ഇതിപ്പോ ചെറിയ തീയിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്ത് വറ്റിക്കണം. ഈ എണ്ണ നമ്മൾ ഒഴിച്ച എണ്ണ തെളിഞ്ഞ് ഇങ്ങനെ മേളിലോട്ട് വരും. ഈ വെള്ളമെല്ലാം വറ്റി തെളി അന്നേരമാണ് പാകമായെന്ന് അർത്ഥം.
ഓ
കണ്ടോ, എണ്ണ തെളിഞ്ഞ് വന്ന കണ്ടോ, നമ്മൾ ഒഴിച്ച എണ്ണ മേപ്പോട്ട് തെളിഞ്ഞ് വന്നേക്കുന്നത് കണ്ടോ.
ആ
പാത്രത്തെ ഒട്ടി പിടിക്കാതെ ഇതെല്ലാം നന്നായിട്ട് മിക്സായി കണ്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം.
അടിപൊളി.
10-25 ദിവസമൊക്കെ വെക്കാം. ഇതിലിപ്പോൾ അത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന പോലെ നല്ല ഒരു കുപ്പിയിലൊക്കെ ഇട്ട് അടച്ച് വെക്കാമെങ്കിൽ നന്നായിട്ട് എത്ര ദിവസം വേണമെങ്കിൽ നിന്നോളും. നമുക്ക് ചൂട് ചോറിൽ ഇതിട്ടങ്ങ് ഇളക്കി കഴിച്ചാൽ മാത്രം മതി.
അപ്പോൾ ഞങ്ങൾ വേവിച്ച് വെച്ചേക്കുന്ന പൊന്നിയരിസിയാണ് സുഹൃത്തുക്കളെ. നല്ല
ചോറ് ഇങ്ങനെ ഉതിരിയായിട്ടിരിക്കണം,
ഉതിരി എന്ന് അവൾ ഉദ്ദേശിച്ചത് ഇങ്ങനെ വിടർന്ന് വിടർന്ന് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുക.
ഒന്നോടൊന്ന് ഒട്ടി പിടിക്കാതിരിക്കണം.
ആ ശരി ശരി ശരി.
ഇടട്ടെ?
ഉതിരി, ആ ഉതിരു എന്നാണുണ്ടോ, ഉതിരി ഉതിരി വരുന്നത് കണ്ടോ? അപ്പം ഇങ്ങനെ ഒട്ടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് മിക്സ് ആവുന്നതാണ് ഉദ്ദേശിച്ചത്. ഇന്നിപ്പോൾ ഞങ്ങളുടെ ഉച്ചക്കത്തേക്ക് ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾക്ക് പിള്ളേർക്കും വേണ്ടിയുള്ള ചോറെടുത്ത് ഇത് മതിയോ? ഉച്ചയോട് വേണ്ടേ?
ആ, നമുക്ക് ഇളക്കാം.
ഓക്കെ.
ഒത്തിരി വെച്ചാലും പിന്നെ ആവശ്യത്തിനുള്ളത് മാത്രം നമുക്ക് ചേർക്കാം.
ആ ആഹാ, അപ്പോൾ ആ മസാലക്കൂട്ട്, പുളിയോദരയുടെ മസാലക്കൂട്ട് അങ്ങനെ ഇതിലോട്ട് ഇടുകയാണ്.
ആ കരിവേപ്പിലയും കൂടി ഇങ്ങെടുത്തേ.
ഓക്കെ, പച്ചക്കറിയാപ്പിലാണോ?
ആ, നമ്മൾ ഇതിനകത്ത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നതുകൊണ്ട് അവസാനം ഇടുമ്പോൾ ചിലപ്പോൾ കറിവേപ്പിലൊക്കെ പച്ചപ്പുണ്ടെങ്കിൽ അതുകൊണ്ട് ഇവിടെ കാണാനൊരു ഡെക്കറേഷൻ. ചോറ് തണുത്തിട്ടേ ഇലക്കാവൂ, അല്ലെങ്കിൽ ചോറെല്ലാം ഉടഞ്ഞു പോകത്തില്ലേ.
ഓക്കെ, അങ്ങനെയാണല്ലേ. ആഹാ, അങ്ങനെ പുളിയോദര. സുഹൃത്തുക്കളെ, ഇതിൻ്റെ മണം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടൊന്ന് പറയണം. അപ്പോൾ സെറ്റ്. അപ്പോൾ ഇത്രയും മതി, ഇതിൻ്റെ ആവശ്യമുള്ളല്ലേ മസാല.
ആ അതെ,
സുഹൃത്തുക്കളെ, ഞങ്ങൾ റെഡിയാക്കിയ മസാല ഇത് ഇത്രയും ഇനി ബാക്കിയുണ്ട്. ഇതിന് ആവശ്യാനുസരണം ഇതുപോലെ ചോറെടുത്തിട്ട് നമുക്ക് ആവശ്യാനുസരണം ഇതുപോലെ മിക്സ് ചെയ്തുണ്ടാക്കി കഴിക്കാം. ഇതിൻ്റെ കൂടെ എന്താണ് കൂട്ട്?
ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി.
ആ, ഇതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി, പപ്പടം, അച്ചാറ്, ഇതൊക്കെ സംഭവങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കോമ്പിനേഷൻ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയാ?
അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഇവിടെ ഉരുളക്കിഴങ്ങാണല്ലോ.
അതെ. ആ, നല്ല മണമുണ്ട് കേട്ടോ.
ഞാൻ കഴിച്ചു. പുളി പാകത്തിനുണ്ട് അല്ല?
കൊള്ളാം.
പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റത്തില്ല, ഞാൻ ആദ്യമായിട്ടാ ഉണ്ടാക്കുന്ന.
ഞങ്ങൾ പല സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ പേഴ്സണലി നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാണ്. കഴിയുമെങ്കിൽ ഇതൊന്ന് ശ്രമിച്ച് നോക്കണം നിങ്ങളുടെ വീട്ടിൽ. ഇത് സംഭവം കൊള്ളാം. ഇത് കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ സാധ്യത. പുളിയും അതെ ഉണ്ട്.
കറിവേപ്പിലയുടെ മണമുണ്ടോ? അതിനാ പച്ചക്കറിവേപ്പില അവസാനം ചേർത്ത.
കൊള്ളാം, പൊളിച്ചു കേട്ടോ, അടിപൊളി.